ഇതാ കേരളം വീണ്ടും ലോകത്തിന് വഴികാട്ടുന്നു. ഏത് പ്രതിസന്ധിയെയും അസാമാന്യമായ ധീരതയോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുകയും പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുകയും ചെയ്യുന്നതിന്റെ കേരള മാതൃക. കേരളം അഭിമുഖീകരിച്ച ഈ നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിനു ശേഷം നാടിന്റെ പുനർനിർമ്മാണത്തിലൂടെ നവകേരള സൃഷ്ടിയിലേക്കുള്ള മുന്നേറ്റത്തിലൂടെ നാം ലോകത്തിന് മുന്നേ നടന്നു. ലോകം കണ്ട മഹാമാരി കോവിഡ് കാലത്തും അതിനുശേഷവും നടത്തിയ പ്രവർത്തനങ്ങളിലും രാജ്യത്തിനും ലോകത്തിനും വഴികാട്ടിയായി ഈ കൊച്ചു കേരളം. പ്രതികാര മനോഭാവത്തോടെ ഫെഡറലിസത്തിന്റെ അന്തസത്തയെയാകെ തകർത്ത് കേന്ദ്ര സർക്കാർ കഴുത്തുഞെരിച്ച് കൊല്ലാൻ നോക്കിയിട്ടും അടർക്കളത്തിലെ പോരാളികളെ പോലെ കേരള ജനത പൊരുതി മുന്നേറി. ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരും അതിന് നേതൃത്വം നൽകാൻ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഉള്ളപ്പോൾ ഈ ജനത എന്നും തല ഉയർത്തി തന്നെ നിൽക്കും. ഈ മുഖ്യമന്ത്രിയെയും ഈ സർക്കാരിനെയും ലോകം അങ്ങനെ അടയാളപ്പെടുത്തുകയും ചെയ്യും. വയനാട് ജില്ലയിലെ മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നാം വീണ്ടും സ്തംഭിച്ചുപോയി. ഒരു ഗ്രാമമാകെ ഇല്ലാതെയായി. എവിടെ തുടങ്ങും എവിടെ അവസാനിക്കുമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥ. അവിടേക്കാണ് ഈ സർക്കാരിന്റെ പ്രതിനിധികളായ മന്ത്രിമാർ എത്തിയത്. 24 മണിക്കൂർ തികയും മുമ്പ് നാടിന്റെ നായകനായ കേരള മുഖ്യമന്ത്രിയും എത്തി. പ്രളയകാലത്തും കോവിഡ് കാലത്തും കണ്ട അതേ നിശ്ചയദാർഢ്യത്തോടെ അതേ ഇച്ഛാശക്തിയോടെ പ്രഖ്യാപിച്ചു, ഈ ജനതയെ നാം ചേർത്ത് പിടിക്കുമെന്ന്. പിന്നീട് ഇന്ന് വരെ അതാണ് കണ്ടത്. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ, താൽക്കാലിക പുനരധിവാസം എന്നിവയ്ക്ക് ശേഷം ഇതാ സ്ഥിരം പുനരധിവാസത്തിനുള്ള പദ്ധതികൾ ചുരുങ്ങിയ കാലം കൊണ്ട് ആസൂത്രണം ചെയ്തിരിക്കുന്നു. 15 മാസത്തിനുള്ളിൽ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനുള്ള സമഗ്രമായ പദ്ധതികൾ. രണ്ടിടത്തായി 107 ഹെക്ടർ, അതായത് 270 ഏക്കറിലേറെ സ്ഥലത്ത് 2 ടൗൺഷിപ്പുകൾ. ആരോഗ്യ കേന്ദ്രം, മാർക്കറ്റ്, അംഗൻവാടി, ശുചിത്വ സംവിധാനങ്ങൾ എന്നിങ്ങനെ എല്ലാം അടങ്ങുന്ന ടൗൺഷിപ്പിൽ ദുരിതബാധിതർക്ക് എല്ലാം 1000 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ വീട്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായിട്ടും അതിനെ കേന്ദ്രം അവഗണിച്ചു. മാസങ്ങൾ നീണ്ട സമ്മർദ്ദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴങ്ങിയാണ് ഒടുവിൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത്. അപ്പോഴും അർഹമായ വിഹിതം നൽകാൻ തയ്യാറായിട്ടില്ല. ഇനി എന്ന് തരുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുമാത്രമോ, അന്ന് രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന് വരെയുള്ള പണം ചോദിച്ചു വാങ്ങുന്നു. പ്രധാനമന്ത്രി Narendra Modi വന്നപ്പോൾ മാധ്യമങ്ങൾ വാഴ്ത്തുപാട്ടിലായിരുന്നു. മോദി ദുരിതബാധിതരെ ലാളിക്കുന്ന ചിത്രമെടുത്ത് ആഘോഷിച്ചു. നോക്കൂ, നമ്മുടെ പ്രധാനമന്ത്രി ഇങ്ങനെയാണ്, മുഖ്യമന്ത്രി ഇങ്ങനെയല്ല എന്നെല്ലാമുള്ള വായ്ത്താരികൾ നിറഞ്ഞു. പക്ഷേ ഇനി നാം പറയണം, ഇതിൽ ഏത് വഴിയാണ് നമുക്ക് വേണ്ടതെന്ന്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അഭിനയമോ അതോ ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും മുൻനിർത്തിയുള്ള യഥാർത്ഥ പ്രവർത്തനമാണോ വേണ്ടതെന്ന്. ഈ ജനത തോൽക്കില്ല എന്ന് പ്രഖ്യാപിച്ച് അതിനു മുന്നിൽ നെഞ്ചും വിരിച്ച് ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയും ഒരു സർക്കാരും ഉണ്ടാകുമ്പോൾ നമുക്ക് പറയാം, നാം തോൽക്കില്ല.